ഇട് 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 ഇട്.
ഇവനെവിടേക്കടാ കേറി വരുന്നത്? എന്താ ഔട്ട്?
ആദ്യം ആദ്യം ആദ്യം. നീ റെഡി ആയിട്ടില്ല എന്ന് പറഞ്ഞാൽ നടക്കില്ല കേട്ടോ.
അടിച്ച് കളിക്കടാപ്പാ.
ഇവൻ വരെ വന്നില്ലേ? ഔട്ട് തന്നെ.
ക്ലിയർ ആയിട്ട് കണ്ടാണ് ആ ഔട്ടല്ല.
നീ ഈ കണ്ണട ഒന്ന് അഴിച്ചതാ, തുടച്ചിട്ടേ വൃത്തിയായിട്ട് നോക്കിയിട്ട് വാട്ടോ. അവിടെ ഇരിക്കേ. ഔട്ട്.
അല്ല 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 അല്ല, എന്താ ഔട്ട്? അല്ല അല്ല.
നിങ്ങളിവിടെ കളിച്ചോണ്ടിരിക്കുകയാണ്, അഭ്യാസത്തിന് വരണടാ.
ഇതാ ഇതാ വരുന്നു മാമൻ.
നിങ്ങളുടെ സെറ്റുകാരൊക്കെ കളിയാകുമ്പോഴേക്ക് എത്തില്ലേ?
എല്ലാരും ഉണ്ടാവില്ല. ബിനു അപ്പവും മൂന്നാം കളിക്ക് എത്തുള്ളൂ. അനു പിന്നെ കാനഡയിലാണല്ലോ. മോന് പിന്നെ ഇപ്പൊ വന്നു പോയുള്ളൂ മാമൻ.
ആവൂ, കഷ്ടമായല്ലോ. നാല് കളി എങ്ങനെ കഴിച്ചു കൂട്ടും?
ഞങ്ങളൊക്കെ ഉണ്ട് മാമൻ.
ആ പുതിയ പിള്ളേർ കുറച്ച് പേരുണ്ടായിരുന്നല്ലോ, അവരെ ഒന്ന് ശരിയാക്കി എടുക്കണം.
നോക്കാം മാമൻ.
എന്നാ ശരി, അഭ്യാസത്തിന് വരും.
ശരി മാമൻ.
അപ്പൊ കളി കഴിഞ്ഞു.
ഏ? കളി നിർത്താം. സ്റ്റെമ്പും ബാറ്റും എടുത്തിട്ടേ ക്ലബ്ബ് കൊണ്ടുപോയി.
ദാ പറഞ്ഞത് കേട്ടില്ലേ? സ്റ്റെമ്പും ബാറ്റും എടുത്ത് ക്ലബ്ബ് കൊണ്ട് വെക്കേന്ന്.
എന്താണ്ടാ നോക്കി നിൽക്കണ? കൊണ്ടേ ക്ലബ്ബ് കൊണ്ടേ വെക്കടാ.
ആര്, ഞങ്ങളോ?
ആ
നിങ്ങൾ തന്നെ.
അതെ അതെ. ഓ ഓണം തട്ടി വീഴണ്ട.
ഇക്കുറി കൂട്ടമുടുകർ എന്തായാലും കയറണം. എല്ലാ വർഷവും കഴിഞ്ഞ വർഷം കളിക്കാ കളിക്കാ പറഞ്ഞു ഓരോരുത്തരായിട്ട് മുങ്ങി.
ഉവ്വ്, പന്തലിൽ കേറണവരെ പൊക്കി അടിക്കാൻ നിറയെ പേരുണ്ടാവും. പക്ഷെ ആ നാലിരുത്തും നമ്മൾ തന്നെ ഇരിക്കണം.
ഇരിക്കണം, അതൊക്കെ ഇരിക്കാടാ, നമ്മളെ കൊണ്ടതാവില്ലേ?
ആവു ആവു ആവു, മൂട്ടിലെ ചെയർ കെട്ടി കളിക്കേണ്ടി വരും ഇരിക്കാന്.
പൊറാട്ട് വരുമ്പോഴേ ചിലപ്പോ പെലച്ചയാവും. കളി കാണാൻ പേപ്പറും പാലും ഇടുന്നവരും പിന്നെ കുളിക്കാൻ പോണവര് ഇത്തിരി നേരം കണ്ടാലായി.
നീ വേണമെങ്കിൽ ഒറ്റ മുടുക്കം കളിച്ചോ.
ഓ, അതിലൊരു ഓളമില്ല.
ഓളമുണ്ടോ ഓളമില്ലയോ, പന്തല് നിറയെ താളം ഉണ്ടാവും. കലാശ പറഞ്ഞാ പോലും ചിലപ്പോ കേക്കില്ല.
അത് പിന്നെ മൈക്കിന്റെ ഫ്രണ്ടിൽ വന്നിട്ട് ഇങ്ങനെ കലാശ കുത്തിയാ കേക്കണ്ടേ?
ഇത് കുറയ്ക്കാൻ വല്ല വഴിയുണ്ടോ?
ഒരു വഴിയുണ്ട്. ആശാന്മാരുടെ താളമൊഴിച്ച് ബാക്കി വരുന്ന ഓരോ താളത്തിന്റെ ഓരോ ചില്ലെടുത്ത് ഓരോരുത്തരുടെ കയ്യിൽ കൊടുക്കുക. നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തിക്കോട്ടെ.
അതെ, നമ്മുടെ ഇപ്പത്തെ അവസ്ഥ വെച്ചിട്ട് അധികം ചാടിക്കളിക്കുന്ന പൊറാട്ട് ഒഴിവാക്കണതാ നല്ലത്. കുറച്ച് കളിയുള്ള പൊറാട്ട് സെലക്ട് ചെയ്താൽ മതി.
ഐഡിയ ഒക്കെ കൊള്ളാം, പക്ഷേ കളി കുറച്ചുള്ള പൊറോട്ടിന് വാണാക്ക് കൊറേ ഉണ്ടാവും. പിന്നെ അതിരുന്ന് പഠിക്കണം.
പാണാക്കൊക്കെ ആശാന്മാരെന്നെ ചോദ്യം ഉത്തരവായിട്ട് പറയാറ്.
നിന്റെ അമ്മാന്റെ മകനില്ലേ ആ ബോംബെക്കാരൻ പയ്യൻ, അവനെ കൊണ്ട് വല്ല പെൺപൊറാട്ട് കെട്ടിച്ചാലോ?
ആര് നന്ദുവോ?
ആ
ബെസ്റ്റ്. അവനെ പണ്ടിജി പൊറാട്ട് മാത്രമേ കിട്ടുള്ളൂന്ന്. അതാവുമ്പോ കാലൊന്നും പഠിക്കണ്ടാലോ.
പണ്ടിജി പൊറാട്ട, അതേത് പൊറാട്ട?
പണ്ടാര പൊറാട്ട് ആ കമണ്ടലും വേഷും ആ ഹിന്ദി സ്റ്റൈലിലൊക്കെ വെച്ച് അവൻ കാച്ചിയതാണ്.
ആ അത് പറഞ്ഞു. പിന്നെ മലയിലെ കണ്ണമായിട്ടുള്ള ആളെ നേരത്തെ പറയണെന്ന് പറഞ്ഞു.
അതെന്താടാ കണ്ണമ്മക്ക്?
കഴിഞ്ഞ വർഷം മേക്കപ്പിലിരിക്കാൻ ആളില്ല. മലയനാവുമ്പോ ആ കറുപ്പ് ട്രൗസറും വെച്ച് അങ്ങനെ പന്തലിൽ കയറി.
ഞാൻ കേട്ട കണ്ണമ്മ.
നീ കെട്ടിയ കണ്ണമ്മയല്ല കവിയൂർ പൊന്നമ്മയാണ്.
മതി മതി, നിർത്ത് നിർത്ത്. അവനവനോട്ട് ആവൂല, പറ്റവരെ പിടിച്ച് അലമ്പാക്കുകയും ചെയ്യും.
ആര് വേണം കെട്ടിക്കോ, കണ്ണമ്മേ പൊന്നമ്മയൊക്കെ നമ്മളില്ലേ.
ഞാൻ വെറുതെ പറഞ്ഞല്ലടാ, നിന്റെ ഒരു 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 ഗ്രേസ് അതിവിടെ വേറെ ആർക്കാടാ ഉള്ളത്?
അങ്ങനെ വഴിക്ക് വാ, കാര്യം കാണാനേ നമ്മൾ തന്നെ വേണം.
ആ നമ്മുടെ കളി നമ്മൾ വേണ്ടടാ ജോറാക്കാൻ. കന്യാറുകളുടെ ഈറ്റിലും ഇവിടെയാണെന്ന് തമ്മിൽ തമ്മിൽ പറഞ്ഞാ മതിയോ?
ഈറ്റില്ലോ? ഈറ്റെന്ന് വെച്ചാ
കന്യാറുകളുടെ ഈറ്റില്ല എവിടെയാണെന്ന് അറിയില്ലടാ നിനക്ക്.
അതൊക്കെ നമുക്കറിയാം, നമ്മുടെ കല്യാണം മണ്ഡപമല്ലേ.
ഓ ആ ഈറ്റല്ലടാ, ഏത് നേരം അതൊരു വിചാരമേ ഉള്ളൂ.
അതെ, വൈകിട്ട് കന്യാകളി മീറ്റിംഗ് കൂടുന്നുണ്ട്. നമ്മൾക്ക് എന്തെങ്കിലും നിർദ്ദേശം ഉണ്ടെങ്കിൽ പറയണം. നമുക്ക് കുറച്ച് വെറൈറ്റി വേണം.
അത് വേണം. നാല് ദിവസവും ഇഡ്ഡലിയും ചട്നിയും സാമ്പാറും ഇതൊക്കെ തന്നെ. ഇതൊന്ന് മാറ്റി പിടിക്കണം.
ചപ്പാത്തിയും ചുട്ടകോഴി ആയാലും ഒരു വെറൈറ്റിക്ക്.
പൊറോട്ടയും മട്ടൻ ചാപ്സും ആയാലും വിരോധമുണ്ടോ ആവോ?
പറയണത് കേട്ടതൊന്നും ഇതൊക്കെ കിട്ടിയാ തട്ടാണ്ടിരിക്കുന്നു. ഒന്ന് പോടാപ്പാ.
പൊറോട്ട എന്ന് പറയുന്ന പൊറോട്ട എന്ന് കേൾക്കണ ഇവന്റെ അടുത്ത് എന്താ?
അതെ അതെ, സമയം കുറെ, നമുക്ക് അഭ്യാസത്തിന് പോവാ.
ആ വാ, പോ, പോ, പോ.